Hi hello, welcome back to my YouTube channel. അപ്പോൾ ഞാനിന്ന് അതാ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്നൊരു കുക്കിംഗ് വീഡിയോയാണ്. അപ്പോൾ എന്താണെന്ന് അറിയുന്നതിന് മുന്നേ ആയിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ശ്രീമോളും ലച്ചുമോളും പറയുന്നുണ്ടായിരുന്നു ബിരിയാണി വേണമെന്ന്. അപ്പോൾ പുറത്തുനിന്നൊന്നും അങ്ങനെ അവർക്ക് ഫുഡൊന്നും വാങ്ങിക്കൊടുക്കാറില്ല. വീട്ടിലുള്ള ഫുഡ് തന്നെയാണ് അവർ വീട്ടിലുണ്ടാക്കുന്നത് തന്നെയാണ് അവർ കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുറത്തുള്ള ഫുഡിനെ കുറിച്ച് അവർക്ക് വലിയ അറിവൊന്നുമില്ല. അങ്ങനെ ഞാനിന്ന് വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് അവർക്കൊരു വെജിറ്റബിൾ ബിരിയാണി തയ്യാറാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞാൻ റേഷനരി കൊണ്ടാണ് ഈ ബിരിയാണി തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാൻ വേറെ റൈസൊന്നും വാങ്ങിയിട്ടില്ല. അതുപോലെ തന്നെ കുറച്ച് പച്ചക്കറിയും കൂടി വെച്ചിട്ടാണ് ഈ ഒരു ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 2 സവാള ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ പീസ് ക്യാബേജ് നമ്മൾ തോരനൊക്കെ അരിയുന്ന ആ ഒരു പരുവത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്യാരറ്റും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ബീൻസും ഇതുപോലെ ഒന്ന് നീളത്തിൽ ചരിച്ചൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചതച്ചെടുത്തത്. പിന്നെ മീഡിയം സൈസിലുള്ള 2 പച്ചമുളക് ഇത് ചെറിയതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടൊമാറ്റോയും ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതെന്ന് പറയുന്നത് ആഫ്രിക്കൻ മല്ലിയിലയാണ്. നമ്മൾ മല്ലിയില കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന എല്ലാ വിഭവങ്ങളിലും ഇത് മല്ലിയിലയ്ക്ക് പകരമായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. മല്ലിയിലയുടെ തന്നെ അതേ രുചിയും മണവും എല്ലാം ഇതിനുമുണ്ട്. അതുകൊണ്ട് മല്ലിയിലയ്ക്ക് പകരമായിട്ട് ഞാനിപ്പോൾ ഇതാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. ആദ്യം തന്നെ ചോറൊന്ന് നല്ലതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് അധികം ഒന്നും വെന്ത് പോയിട്ടില്ല. നമ്മളെപ്പോഴും റേഷനരി വേവിക്കുമ്പോൾ അധികം വെന്ത് പോവാതെ സൂക്ഷിക്കണം. പിന്നെ ഇതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇത് വേവിക്കുന്ന സമയത്ത് ഞാൻ ഒരു 2-3 ഏലക്ക കൂടെ ഇട്ട് വേവിച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെ ഈ പാത്രത്തിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പാത്രം ഒന്ന് ചൂടായപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഞാൻ അതിലേക്ക് ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ 2 സ്പൂൺ നെയ്യോ നിങ്ങളുടെ ഫ്ലേവർ അനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതൊന്ന് ചൂടായി വന്നപ്പോഴേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് സവാള ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് വഴണ്ട് വന്നപ്പോഴേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളകും അതുപോലെ തന്നെ ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് ഇളക്കണം. അതൊന്ന് മൂത്ത് വരുന്നത് വരെ അത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഈ ഇഞ്ചിയും പച്ചമുളകും ചേർത്തതെന്തെന്ന് വെച്ചാൽ ആ റേഷനരിയുടെ ഒരു മണമുണ്ടല്ലോ, അതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർത്തത്. അതൊന്ന് വഴണ്ട് വന്നപ്പോഴേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബീൻസും അതുപോലെ തന്നെ ക്യാരറ്റും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഉപ്പ് കുറച്ച് കൂടുതലാണ് ഇട്ടിട്ടുള്ളതും എല്ലാ വെജിറ്റബിൾസിനും വേണ്ടിയിട്ടുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു.
അതും കൂടി ഒന്ന് വഴണ്ട് വന്നപ്പോഴേക്കും നമുക്കിനി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുകൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആ ക്യാബേജ് കൂടി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം തന്നെ മസാലയാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിതിന് സൈഡ് ഡിഷൊന്നും ആവശ്യമുള്ളതായിട്ട് വരില്ല. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചുകൂടി വേവിക്കണം. ഇത് വേണമെങ്കിൽ നെയ്യിൽ മാത്രം വേണമെങ്കിലും ഇങ്ങനെ വഴറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ കണ്ട് ഒരാൾ എൻ്റെ അടുത്ത് നിന്ന് ദേ കൈയൊക്കെ കാണിക്കുന്നുണ്ട്, ഒരു ഹായൊക്കെ പറയുന്നുണ്ട് എല്ലാവർക്കുമായിട്ട്. അങ്ങനെ ഇതാ വെജിറ്റബിൾസൊക്കെ ഒരുവിധം വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇനി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതും കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഈസി ആയിട്ട് തന്നെ നമുക്ക് വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഇത് തന്നെയാണ്. ഞാൻ നേരത്തെ കാണിച്ച ആ മല്ലിയിലയും കൂടെ ഒന്ന് കട്ട് ചെയ്തതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടി ഒന്ന് 2-3 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ ഇതേ വെന്ത് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കിയ ശേഷം കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എരിവ് നോക്കിയിട്ട് വേണം മുളക് പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ കഴിക്കാനായിട്ടാണെങ്കിൽ എരിവ് കുറച്ച് മതി. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് വേണം മുളക് പൊടിയുടെ അളവൊന്ന് കൂട്ടി കൊടുക്കാനായിട്ട്. ഇനി അതും കൂടെ നന്നായിട്ടൊന്ന് ചേർത്ത് യോജിപ്പിച്ചെടുക്കണം. പിന്നെ ഞാൻ ഇതിലേക്ക് ഗരം മസാല പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങോട്ട് കുറച്ച് ചേർത്ത് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ മസാല ഇതാ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഒരു 2 മിനിറ്റ് ഒന്നുകൂടി ഇത് വേവിച്ചെടുക്കാം. മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇപ്പോൾ തന്നെ ഒരു നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ബിരിയാണി തന്നെയാണിത്. കുട്ടികൾക്കൊക്കെ തന്നെ വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പി തന്നെയാണ്. പുറത്തുനിന്നൊക്കെയുള്ള ഫുഡ് ഒക്കെ മാറ്റിയിട്ട് ഇങ്ങനെ തന്നെ പ്രിപ്പയർ ചെയ്ത് കൊടുത്താൽ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. കുട്ടികളുടെ അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യത്തിനും നല്ലതാണ്. ഇനിയൊന്ന് അത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. മസാലയൊക്കെ ഒന്ന് അതിലൊന്ന് പിടിച്ച് വരണം. അപ്പോൾ ഇതാ വീണ്ടും വേവിച്ചെടുത്തിട്ടുണ്ട്. അത് വേവിച്ച് വെച്ചിട്ടുള്ള ചോറ് കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് ഇളക്കിയെടുക്കാം.
അപ്പോൾ മല്ലിയിലയുടെയും നെയ്യുടെയൊക്കെ നല്ലൊരു മണം തന്നെ ഇപ്പോൾ വരുന്നുണ്ട്. നമുക്ക് ഇനി അത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് എടുക്കാം. അധികം വെന്ത് പോകാത്തത് കൊണ്ട് തന്നെ നമുക്കത് നല്ലൊരു കൺസിസ്റ്റൻസിയിൽ കിട്ടുന്നുണ്ട്. എന്താ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതിൽ ഈ മസാല കൂടെ ചേർത്ത് റെഡിയാക്കിയത് കൊണ്ട് തന്നെ നമുക്കിതിന് വേറെ ഡിഷസിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു പപ്പടമോ സലാഡോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് നല്ലപോലെ കഴിക്കാനായിട്ട് പറ്റും. ഇതിന് വേണ്ടിയിട്ടുള്ളതെല്ലാം നമ്മളതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ബിരിയാണിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് നിങ്ങളൊന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.